ഓടകൾക്ക് മൂടിയില്ലാത്തത് രാമമംഗലം ഹൈസ്കൂളിലെ കുട്ടികളെ ഏറെ ഭീതിയിലാഴ്ത്തുന്നുണ്ട്. നൂറുകണക്കിന് വാഹനങ്ങൾ ചീറിപ്പായുന്ന സ്കൂളിന് മുൻപിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനുള്ള സീബ്ര ലൈൻ ഇല്ലാത്തതും കാൽനട യാത്രികരായ കുട്ടികളെ പ്രതിസന്ധിയിലാക്കുന്നു. ഈ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ പൊതുമരാമത്ത് മന്ത്രിക്കും വകുപ്പ് സെക്രട്ടറിക്കും നിവേദനം നൽകി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഭീതിയോടുകൂടിയാണ് രാമമംഗലം ഹൈസ്കൂളിലെ കുട്ടികൾ സ്കൂളിലേക്ക് വരുന്നത്. സ്കൂളിന് മുൻവശത്തുള്ള ഓടകൾക്ക് മൂടിയില്ലാത്തതും നൂറുകണക്കിന് വാഹനങ്ങൾ ചീറിപ്പായുന്ന സ്കൂളിന് മുൻവശത്തുള്ള റോഡിൽ കുട്ടികൾക്ക് റോഡ് മുറിച്ചു കടക്കുന്നതിനുള്ള സീബ്ര ലൈൻ ഇല്ലാത്തതും കാൽനട യാത്രികരായ കുട്ടികളെ ഏറെ പ്രതിസന്ധിയിലാക്കുകയാണ്. ഈ സാഹചര്യത്തെ മുൻനിർത്തി കുട്ടികൾ നേരിടുന്ന വെല്ലുവിളിയെ ചൂണ്ടിക്കാട്ടിയാണ് പൊതുമരാമത്ത് മന്ത്രിക്കും വകുപ്പ് സെക്രട്ടറിക്കും കുട്ടികൾ നിവേദനം നൽകിയത്.
എന്റെ പേര് അലോന പി ജേക്കബ്. ഞാൻ ഹൈസ്കൂൾ രാമമംഗലത്തെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഏഹ് അതുപോലെ എസ് പി സി സീനിയർ കേഡറ്റുമാണ്. ഞങ്ങളുടെ സ്കൂളിന്റെ ഫ്രണ്ടിൽ ഒരു ഓടയുണ്ട്. അതിന് സ്ലാബ് ഇട്ടിട്ടില്ല. അപ്പം ഞങ്ങളുടെ വണ്ടികൾ വരുമ്പോൾ സൈഡ് ഒതുങ്ങി നിൽക്കുമ്പോൾ പലപ്പോഴും കുട്ടികളെ വീണ് അപകടം പറ്റിയിട്ടുണ്ട്. ഞങ്ങളുടെ സ്കൂളിൽ തന്നെ പഠിക്കുന്ന അധികം പിള്ളേരും അതിൽ വീണ് അപകടം പറ്റിയിട്ടുണ്ട്. അതുപോലെ ഇരുചക്ര വാഹനങ്ങൾ ഓടിച്ച് വരുന്നവരും സൈഡ് മറിഞ്ഞ് അതിൽ വീണ് ഓരോ ആക്സിഡൻറ്റ് പറ്റിയിട്ട് അങ്ങനൊരു സാഹചര്യമാണ്.
പ്രശ്നം പലവട്ടം സ്കൂൾ അധികൃതർ അധികാരികളെ അറിയിച്ചിരുന്നെങ്കിലും നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. രാമമംഗലം High School Student Police Cadet road സുരക്ഷാ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി S C M S Road Safety Institute, കൂട്ടുകാരൻ ഗ്രൂപ്പ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സുരക്ഷിത് മാർഗ് എന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് കുട്ടികൾ മന്ത്രിക്ക് കത്തെഴുതിയത്. തങ്ങളുടെ കൂട്ടുകാർ ഉൾപ്പെടെ ഇരുചക്ര വാഹനങ്ങൾ പലപ്പോഴായി ഇവിടെ അപകടത്തിൽപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് കുട്ടികളുടെ നേതൃത്വത്തിൽ ഇടപെടൽ നടത്തിയത്. മന്ത്രി കുട്ടികളുടെ പ്രശ്നത്തിൽ ഇടപെട്ട് ഓടക്ക് മൂടയിട്ട് കാൽനട യാത്രികർക്ക് സഞ്ചരിക്കാൻ കൈവരിയുള്ള സഞ്ചാരപാത നിർമ്മിക്കുകയും സ്കൂളിനു മുൻപിൽ സീബ്ര ലൈൻ പുനഃസ്ഥാപിക്കുകയും ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് സുരക്ഷിത് മാർഗ് ക്ലബ് അംഗങ്ങൾ.
ഞങ്ങളുടെ എസ് പി സി നേതൃത്വത്തിൽ സുരക്ഷിത മാർഗ് എന്ന് പറയുന്ന റോഡ് സേഫ്റ്റി പ്രോജക്റ്റ് നടക്കുന്നുണ്ട്. അതിലെ പൊതുമരാമത്ത് മന്ത്രിക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. അദ്ദേഹം ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
പ്രവർത്തനങ്ങൾക്ക് manager Ajith Kallur, headmistress Sindhu Peter, P T A president Ratheesh Kalanilayam, community police ഓഫീസർമാരായ അനൂപ് ജോൺ, സ്മിനു ചാക്കോ, ജിയോണ മാത്യു, വൈഗ അജിത്, ശ്രീലക്ഷ്മി പി എസ് എന്നിവർ നേതൃത്വം നൽകി.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.